പാട്ടും പാടി ശിവന്റെ വേഷവും കെട്ടി നടക്കുന്നല്ലേ? ആ അമ്മ ഒരു കാര്യം ചെയ്യാം, ഞാനിവനെ കൽക്കത്ത കൊണ്ടുപോകുന്നു, ഇവൻ അവിടെ വന്നേ പഠിക്കൂ. അവിടെ നിന്ന് തന്നെ പഠിച്ചത്. അനുജനെയും കുട്ടി രാംകുമാർ കൽക്കത്തക്ക് പോകുന്നു. ഇവിടെ ഏറ്റവും വിഷമിപ്പിച്ചത് അദ്ദേഹത്തിന്റെ കൂട്ടുകാരായിരുന്നു. ജ്യേഷ്ഠന്റെ മുന്നിൽ ഒന്നും എതിര് പറയാൻ പറ്റില്ല. കൂട്ടുകാരുടെ ആത്മാർത്ഥമായ വടംവലി ഒരു ഭാഗത്ത്, ജ്യേഷ്ഠന്റെ വടംവലി മറുവശത്തേക്ക്. പോകുന്ന പോക്ക് നോക്കി കൂട്ടുകാരൊക്കെ ഒളിഞ്ഞു തെളിഞ്ഞു നോക്കി, എന്റെ ഈശ്വര, ആ ഗ്രാമം ശൂന്യമാകുന്നത് പോലെ. ഗദാധര പോകല്ലേ പോകല്ലേ, വരൂ നമുക്ക് പാട്ടുപാടി കളിക്കാം, നമുക്ക് ശിവന്റെ വേഷം കെട്ടാം. മധുര സ്മരണകൾ ഓടിയെത്തേ, മധുര സ്മരണകൾ ഓടിയെത്തേ, മിഴികളിൽ ബാഷ്പം നിറച്ചു നിന്നു.
മിഴികളിൽ ബാഷ്പം നിറച്ചു നിന്നു.
ഏതോ വികാര വിവശനായി, ഏതോ വികാര വിവശനായി, ഏങ്ങലടിച്ചവൾ നിന്നു പോയി, ഏങ്ങലടിച്ചവൾ നിന്നു പോയി.
വിവശനായി
കണ്ണീരുതിർത്തുകൊണ്ട് ഗദാധരനും തന്റെ ആത്മമിത്രത്തെ പിരിയുന്ന വേദന കൊണ്ട് ആ ഗ്രാമത്തിലെ കൂട്ടുകാരും നിശബ്ദരായി നോക്കി നിന്നു, പിന്തിരിഞ്ഞു. രാംകുമാർ തൻ്റെ അനുജനെയും കൂട്ടി കൽക്കത്തക്ക് പോയി. അവിടെ എത്തിയിട്ടും ഒരു മാറ്റവുമില്ല. ജ്യേഷ്ഠൻ കരുതി പിതൃസ്ഥാനത്താണ് ജ്യേഷ്ഠൻ, ഒരുപാട് വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. ഓ അനുജൻ ഗ്രാമത്തിൽ നിന്ന് വന്നതല്ലേ, പതുക്കെ പതുക്കെ വരട്ടെ എന്നുദ്ദേശിച്ച് കൂടുതൽ നിർബന്ധിക്കാനൊന്നും പോയില്ല. അവിടെ ചെറിയൊരു പർണശാല കെട്ടി വേദാഭ്യാസങ്ങളും പൂജാകർമ്മങ്ങളും പഠിപ്പിച്ച് അദ്ദേഹം നോക്കി. ഗദാധര, നീയും അല്പം ഈ വൃത്തികളൊക്കെ ശീലിച്ചിട്ട് നമ്മുടെ കുടുംബത്തിന് അത്തണയും മാറണം.
ജ്യേഷ്ഠ, പഠിപ്പും പ്രതാപവും വേണ്ടെനിക്ക്, പണവും പദവിയും വേണ്ട വേണ്ട.
പഠിപ്പും പ്രതാപവും വേണ്ട നീക്ക്, പണവും പദവിയും വേണ്ട വേണ്ട.
പ്രതാപവും കാംക്ഷിപ്പതേശ്വര ജ്ഞാനമൊന്നേ ധന്യമേ ജന്മം കൃതാർത്ഥനായി ഞാൻ. കാം
ക്ഷിപ്പതീശ്വര ദാനമൊന്നേ, ധന്യമേ ജന്മം കൃതാർത്ഥനായ ഞാൻ.
എന്റെ ഈശ്വര, നിനക്കിതാര് പഠിപ്പിച്ചെന്നു? പണവും വേണ്ട, പദവിയും വേണ്ട, ഒന്നും വേണ്ട, ഈശ്വരജ്ഞാനോ എന്റെ ഈശ്വര. പക്ഷെ എങ്കിലും ഇളയ അനുജനെ ശാസിക്കുവാനോ ദേഷ്യപ്പെടാനോ അദ്ദേഹം പോയില്ല. ആ ഇടയ്ക്ക് തന്നെയാണ് റാണി രാസമണി എന്ന ഒരു മുക്കുവമ്മ ഒരു മഹാക്ഷേത്രം അവിടെ പടുത്തുയർന്നത്. ആർക്കറിയാം വിശ്വമാതാവിൻ്റെ ലീലയുടെ പൊരുൾ? കണ്ടിരിക്കാനും കേട്ടിരിക്കാനേ പറ്റൂ.